ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്കൊരു ചുരിദാറോ അല്ലെങ്കിൽ നൈറ്റിയോ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ അളവെടുത്ത് നമുക്ക് ഒരു മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാം, അതെങ്ങനെയാണ് ഒരു ഇതേപോലത്തെ ഒരു ഇതിപ്പോൾ ഞാനൊരു ചുരിദാറാണ് എടുത്തേക്കണത്. അപ്പോൾ ഈ ചുരിദാറിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് അളവെടുക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേപോലെ അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ചുരിദാറിൻ്റെ ടോപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ചുരിദാറിൻ്റെ ടോപ്പിൽ നിന്ന് ഇപ്പോൾ നമ്മളെപ്പോഴും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. ആദ്യം തന്നെ നമ്മളിത് എങ്ങനെയാണ് അളവ് എടുക്കേണ്ടതെന്ന് അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവുമല്ലോ, അറിയുന്നവരും അറിയാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരാൾ ഒരു മെറ്റീരിയൽ തന്നിട്ട് അതിൻ്റെ ഒരളവും തന്നിട്ട് എങ്ങനെ ഇത് ഈ ഒരു അളവിൽ നിങ്ങൾ തയ്ച്ച് തരണമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തിടണമെന്ന് ഉണ്ടെങ്കിൽ അതെങ്ങനെ നമുക്കൊന്ന് അളവെടുക്കാൻ പറ്റും, എങ്ങനെ നമുക്ക് ഈ തുണിയിലേക്ക് നമ്മുടെ അളവ് എങ്ങനെ എടുത്തിട്ട് അതെങ്ങനെ കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുമെന്നൊരു ഡൗട്ട് ഉണ്ടാവുമല്ലോ. അറിയാത്തവർക്ക് ആണ് കൂടുതലും ഞാനിത് ഈ പറഞ്ഞ് മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ അറിയുന്നവരും അറിയാത്തവരും ഒക്കെ കാണാം. വെച്ചാൽ നിങ്ങളുടെ ഡൗട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അത് ക്ലിയർ ചെയ്ത് പോയിക്കോളും. അപ്പോൾ ഈ ഒരു ചുരിദാറിൽ നിന്ന് ഇപ്പോൾ നൈറ്റി ആയാലും ചുരിദാറൊക്കെ ആയാലും നമ്മളെങ്ങനെയാണ് അതിൽ നിന്ന് അളവെടുക്കണമെന്ന് നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ ഇവിടെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഞാനെപ്പോഴും ഒരു തുണി നാലാക്കി മടക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ കഴുത്തിൻ്റെ വീതിയാണ് എടുക്കാറ്. ഞാനെപ്പോഴും ഇപ്പോൾ നൈറ്റിയുടെ ആയാലും ഫ്രോക്കിൻ്റെ എന്താണെങ്കിലും ചുരിദാറിൻ്റെ ഒക്കെ ആണെങ്കിലും ഫസ്റ്റ് തന്നെ നമ്മൾ ആ സെൻറ്ററിൽ നിന്നൊരു കഴുത്തിൻ്റെ ഭാഗമാണ് അടയാളപ്പെടുത്തി നമ്മൾ തുടങ്ങാറുണ്ട് എപ്പോഴും. അപ്പം ഞാൻ അളവെടുക്കുന്നതും അതേപോലെ തന്നെ ഷോൾഡറും കഴുത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ആയിട്ടാണ് ഫസ്റ്റ് നമുക്ക് തുടങ്ങണം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ എങ്ങനെയാണ് അളവെടുക്കണം, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ചുരിദാർ ഇപ്പോൾ ഈ ടോപ്പ് ഞാൻ ഇതേപോലെ ഇങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഇതാണ് നമ്മളുടെ ഇവിടെയാണ് തയ്യൽ തുമ്പ്. ഈ ചുരിദാറിൻ്റെ ഈ ഇത് കിടക്കണത് ഷോൾഡറിൻ്റെ ഇവിടെ കിടക്കുന്ന തയ്യൽ തുമ്പ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ ഒരു തയ്യലുണ്ടല്ലേ, ഈ തയ്യലിൻ്റെ അതിൻ്റെ ഒപ്പം തന്നെ ടേപ്പ് ഇതേപോലെ വെച്ചിട്ട് ഇതേപോലെ ഇപ്പുറത്തെ ആ തയ്യൽ എവിടെയാണ് സ്റ്റിച്ച് ചെയ്ത് പോയേക്കണ ആ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് നിർത്തുക. അപ്പോൾ ഇതൊരു 12.5 ഇഞ്ചിലാണ് ഇതിൻ്റെ ഷോൾഡർ നിൽക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെയും അര ഇഞ്ച് കൂട്ടുക, ഇപ്പുറം രണ്ട് സൈഡിലും അര ഇഞ്ച് വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ഇതിന് 13.5 ഇഞ്ച് ഷോൾഡർ കിട്ടും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ നാലാക്കി മടക്കിയിടുമ്പോൾ ഇതിൻ്റെ ഈ 13.5യുടെ 6.75 പകുതി നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ ഇതിങ്ങനെ കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്കിവിടെ അളന്ന് നോക്കുമ്പോൾ 12.5 ഇഞ്ച്, അതായത് നമ്മുടെ ഈ സ്റ്റിച്ച് പോയേക്കണ ആ ഭാഗത്ത് ഈ ടേപ്പ് ഇങ്ങനെ വെക്കുക, ഒപ്പം തന്നെ ഇതേപോലെ വലിച്ചു പിടിച്ച് ഇപ്പുറത്തെ ഭാഗത്തേക്കും കൊണ്ടുവരിക. എന്നിട്ട് ഇവിടെ സ്റ്റിച്ച് പോയേക്കണ ആ ഭാഗത്തൊപ്പം നിർത്തുക. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് 12.5 ഇഞ്ചാണ് കിട്ടണത്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും തയ്യൽ തുമ്പ് ഇടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ അര ഇഞ്ച് വെച്ച് രണ്ട് സൈഡും കൂട്ടുമ്പോൾ 1 ഇഞ്ച് കിട്ടും. അപ്പോൾ 12.5 പ്ലസ് 1 13.5. അപ്പം നമ്മളതാ 13.5 എന്നുള്ളത് ഷോൾഡർ 13.5, അത് നമ്മളൊരു പേപ്പറിൽ എഴുതി വെക്കുക. ഷോൾഡർ 13.5, 12.5 പ്ലസ് 1 13.5. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ബാക്കിലെ കഴുത്ത് ഫ്രണ്ടിലെ കഴുത്ത് പിടിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലേ, ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്ത് തുടങ്ങി താഴേക്ക് ടേപ്പ് വെക്കുക. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ നമുക്ക് ഒത്ത് നോക്കുക. അതേപോലെ ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്ത് എവിടെ ഇട്ടാണ് ഈ ടേപ്പിൻ്റെ ഇത് ഇഞ്ചിൻ്റെ അളവ് തന്നെ നോക്കുക കേട്ടോ. അപ്പോൾ ഈ ബാക്കിലെ കഴുത്ത് നമുക്കിവിടെ 4 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടണത്. ഇതേപോലെ നേരെ നോക്കണം. അപ്പോൾ 4 ഇഞ്ചാണ് നമുക്ക് കിട്ടണത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇവിടെ തയ്യൽ തുമ്പ് പോകും അര ഇഞ്ച്. അപ്പോൾ 4.5 ഇഞ്ച് നമ്മൾ കൂട്ടിയിടണം. അര ഇഞ്ചും കൂടി കൂട്ടുമ്പോൾ 4.5 ഇഞ്ച് നമ്മൾ ഇടണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ബാക്കിലെ കഴുത്ത് 4.5 ഇഞ്ച്, ഫ്രണ്ട് കഴുത്ത് അതേപോലെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ താഴേക്ക് പിടിക്കുമ്പോൾ നമുക്ക് 5 ഇഞ്ചാണ് ഇവിടെ ഫ്രണ്ട് കഴുത്ത് കിട്ടണത്. അപ്പോൾ നമ്മൾ ഇതേപോലെ നേരെ നോക്കണം കേട്ടോ. ഈ ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഈ കഴുത്തിൻ്റെ ഭാഗം എവിടെയാണ് വരണത് അതനുസരിച്ച് ഇങ്ങനെ നേരെ നോക്കുമ്പോൾ ഇവിടെ 5 ഇഞ്ചാണ് കിട്ടണത്. ഇതിനും നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് ഫ്രണ്ട് കഴുത്ത് 5.5 ഇഞ്ച് കേട്ടോ, ഫ്രണ്ട് 5.5 ഇഞ്ച് അതും നമ്മൾ എഴുതി വെക്കുക. ഇനി ഇതിൻ്റെ വിഡ്ത്ത്, അതായത് ഇതിൻ്റെ അകലം, കഴുത്തിൻ്റെ അകലം നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇതിന് 5.5 ഇഞ്ചാണ് കിട്ടണത്. പക്ഷേ നമ്മളത് 5.5 ഇഞ്ചിൻ്റെ നേർപകുതിയായിട്ട് എടുക്കരുത്. നമ്മൾ ശരിക്കും അങ്ങനെയാണ് നമ്മളെല്ലാവരും മുമ്പൊക്കെ ഞങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ പഠിക്കാൻ പോയിരുന്നപ്പോഴൊക്കെ നമ്മളിതിൻ്റെ വീതിയുടെ പകുതിയാണ് നമ്മൾ ഇതിന് എടുക്കണമെന്നാണ്. പക്ഷെ അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയണ, ഇത് കഴുത്ത് ഭയങ്കരമായിട്ട് ഇതായി പോകും. അപ്പോൾ ഇങ്ങനെ മലർന്നു പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ഷോൾഡറിനിപ്പോൾ ഇത് 12.5 ഇഞ്ചല്ലേ വരുന്നുള്ളൂ. 12.5 ഇഞ്ച് പ്ലസ് 1 13.5 ഇഞ്ച്. അപ്പോൾ ഈ 13.5 ഇഞ്ച് അകലെ ഷോൾഡർ വരുന്ന ഈ ഒരു കഴുത്തിന് എന്തായാലും നമ്മളൊരു 2.5 ഇഞ്ച് കഴുത്തിൻ്റെ വീതി എടുത്താൽ മതി കേട്ടോ. 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം കേട്ടോ, വിഡ്ത്ത്. അപ്പോൾ എല്ലാ ഭാഷയിലും പറയണത് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കഴുത്തിൻ്റെ അകലം നമ്മൾ 2.5 ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. ഇനി അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ആം ഹോൾ എടുക്കുക, അതായത് കൈക്കുഴി. എവിടെ കൈക്കുഴി? ഞാൻ ഇതേപോലെ തന്നെ ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് നിന്ന് വേണ്ട, ഈ സ്റ്റിച്ച് വരണ ആ ഭാഗത്ത് നമ്മൾ വെക്കുക. ഈ ഷോൾഡറിൻ്റെ അവിടെ താഴേക്ക് പിടിക്കുക. എന്നിട്ട് ഇതിൻ്റെ ഒപ്പം നേരെ ഈ കൈക്കുഴി വന്ന് ഇവിടെ അവസാനിക്കണത് ഏത് ഭാഗത്തേക്കാണ് അതിൻ്റെ നേരെ ഇതിങ്ങനെ വെച്ച് നോക്കുക. ഇതേപോലെ കണ്ടാ, ഇതേപോലെ നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് താഴേക്ക് ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് ഇത് കൈക്കുഴി ഏത് ഭാഗത്താണ് വരണത് അതനുസരിച്ച് നമ്മൾ ഈ ടേപ്പിനെ ഇവിടെ വെച്ച് ഒത്തിങ്ങനെ നോക്കുക. അപ്പോൾ ഇത് 6.5 ഇഞ്ചാണ് എനിക്കിവിടെ കൈക്കുഴി കിട്ടണത്. അപ്പോൾ നമ്മൾ ഇതിനും ഈ 6.5 ഇഞ്ചും ഇവിടെ തയ്യൽ തുമ്പ് പോവും 1/2 ഇഞ്ച്. അപ്പോൾ നമ്മൾ 7 ഇഞ്ച് ആം ഹോൾ, അതായത് കൈക്കുഴി എടുക്കുക. അപ്പോൾ അവിടെയൊക്കെ 1/2 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൂട്ടിയിട്ടത് കേട്ടോ. അപ്പോൾ ഇതിന് 7 ഇഞ്ച് കൈക്കുഴി നമ്മൾ എടുത്ത്. ഇനി അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ചെസ്റ്റ് അളവാണ് നമ്മൾ എടുക്കണത് കേട്ടോ, ചെസ്റ്റ് അളവ്. അപ്പോൾ നമ്മൾ ഈ സ്റ്റിച്ചിൻ്റെ ഈ കൈക്കുഴിയുടെ ഇവിടെ വന്ന ആ സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ സ്റ്റിച്ചിൻ്റെ ഒപ്പം തന്നെ ടേപ്പ് വെക്കുക. ദേ ഇവിടെ ടേപ്പ് വെച്ചിട്ട് ഇപ്പുറത്തെ കൈക്കുഴിയുടെ ഭാഗത്തേക്ക് ആം ഹോളിൻ്റെ ആ ഭാഗത്തേക്ക് എവിടെയാണ് സ്റ്റിച്ച് ഇവിടെ വന്നേക്കണമെന്ന് വെച്ചാൽ ആ ഭാഗത്തേക്ക് വെക്കുക. ഇതേപോലെ വെച്ചിട്ട് കണ്ടോ, ഇതേപോലെ വെക്കുക. ഇത് നമുക്ക് 19 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തും 1 ഇഞ്ച് ഇടുക, അതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തും 1 ഇഞ്ച് തയ്യൽ തുമ്പിടുക, ഒരേ ഇഞ്ച് തയ്യൽ തുമ്പിടുക. അപ്പോൾ നമുക്ക് പിന്നീട് വേണമെങ്കിൽ ഒന്ന് കൂട്ടി ഇടം കൂട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും തയ്യൽ തുമ്പ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു ഉപകാരത്തിലാവും പിന്നീടായാലും കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ 1 ഇഞ്ച് വെച്ച് രണ്ട് സൈഡിലും 1 ഇഞ്ച് വെച്ചിട്ട് തയ്യൽ തുമ്പിടുക. അപ്പോൾ ഇതിന് നമ്മൾ ഈ ആം ഹോളിൻ്റെ ഈ കൈക്കുഴിയുടെ ഈ ഭാഗത്ത് വെച്ചിട്ട് നേരെ ഓപ്പോസിറ്റ് ഈ കൈക്കുഴിയുടെ ഭാഗത്തേക്ക് നമ്മൾ ഈ ടേപ്പ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ 19 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിൽ നിന്ന് 2 ഇഞ്ച് നമ്മൾ രണ്ട് സൈഡിലും ഓരോ ഇഞ്ച് വെച്ചിട്ട് 2 ഇഞ്ച് കൂട്ടിയിട്ട് 21 ഇഞ്ച് നമ്മൾ നമ്മുടെ ചെസ്റ്റ് അളവ് ഇടം കേട്ടോ. 21 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്താം. അപ്പോൾ അത് കഴിഞ്ഞ് അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണത്, ഇത് വേസ്റ്റ് അളവ്, അതായത് നമ്മുടെ ഷേപ്പിൻ്റെ അളവ് ഇതേപോലെ തന്നെ നേരെ ഇതേപോലെ വെക്കാം. അതുകൊണ്ട് ഇതേപോലെ നമുക്ക് ഈ ഷേപ്പിൻ്റെ ഭാഗത്ത് വന്നിട്ട് ഈ ഇപ്പുറത്തെ ഭാഗത്തേക്ക് നമ്മൾ ടേപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 18 ഇഞ്ചാണ് കിട്ടണത് കേട്ടോ. അപ്പോൾ 18 ഇഞ്ചാണ് കിട്ടണത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഇതേപോലെ തന്നെ 1 ഇഞ്ച് ഇപ്പുറം കൂട്ടുക, രണ്ട് സൈഡിലും ഓരോ ഇഞ്ച് കൂട്ടുമ്പോൾ നമുക്ക് 20 ഇഞ്ച് കിട്ടും. 20 ഇഞ്ച് കിട്ടും കേട്ടോ. 18 നമുക്കിവിടെ കിട്ടിയേക്കണം. നമ്മൾ ഓരോ ഇഞ്ച് കൂട്ടുമ്പോൾ 2 ഇഞ്ച്. അപ്പോൾ 18 + 2 20 ഇഞ്ച്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഹിപ്പിൻ്റെ, നമ്മുടെ അരഭാഗത്തിൻ്റെ ആ ഭാഗത്ത് നമ്മൾ ഹിപ്പ് എന്നാണ് പറയണത്, അത് ഈ ഭാഗത്ത് വെച്ചിട്ട് കുറച്ചും കൂടി ഏതാണ് വേസ്റ്റിൻ്റെ നമ്മുടെ ഷേപ്പ് വരുന്ന ഈ ഭാഗം നമ്മൾ വെച്ചല്ല, അവിടെ നിന്നിട്ട് ഒരു 4 5 ഒരു 5 ഇഞ്ച് ഇതേപോലെ താഴേക്കൊന്ന് ടേപ്പ് ഇങ്ങനെ വെക്കുക. ആ ടേപ്പ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഈ 5 ഇഞ്ചൊക്കെ എവിടെയാണ് വരുന്നത് ആ ഭാഗത്തായിട്ടൊരു ഹിപ്പിൻ്റെ അളവെടുക്കാം നമുക്ക്. എന്തായാലും ആ വേസ്റ്റ് ഭാഗത്തുനിന്ന് ഒരു 5 ഇഞ്ച് താഴെയായിട്ടാണ് ഹിപ്പിൻ്റെ ഭാഗം വരുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ 20 ഇഞ്ചാണ് ഹിപ്പിൻ്റെ ഭാഗം കിട്ടണത് കേട്ടോ. അപ്പോൾ നമ്മളെന്താ ചെയ്യണ, നേരത്തെ ചെയ്ത് കൂട്ട് തന്നെ 1 ഇഞ്ച് കൂട്ടിയിടുക. 20 + 2, 1 ഇഞ്ച് ഇപ്പുറം 1 ഇഞ്ച് ഇപ്പുറം രണ്ട് സൈഡിലും വരുമ്പോൾ 2 ഇഞ്ചായില്ലേ. അപ്പോൾ 20 + 2 22 ഇഞ്ച് ഹിപ്പിൻ്റെ ഭാഗം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു അളവ് കഴിഞ്ഞ് ഇനി സ്ലീവാണ് നമുക്കുള്ളത് കേട്ടോ. അപ്പോൾ സ്ലീവ് ഇതിപ്പോൾ കുറച്ച് ലെങ്ത്തുള്ള സ്ലീവാണ്. നമുക്കിപ്പോൾ എത്രയാണോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്, നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് സ്ലീവിനൊക്കെ ഇറക്കം വെക്കണം കേട്ടോ. ഇതിപ്പോൾ നമുക്കൊരു അളവ് കിട്ടിയതാണ്, അപ്പോൾ അതൊന്ന് ഞാൻ എടുത്ത് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിപ്പോൾ ഈ സ്റ്റിച്ച് വരണ്ടല്ലേ, ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് വരുന്നില്ല, ആ ഭാഗത്തുനിന്ന് ഇതിങ്ങോട്ട് പിടിക്കുക. എന്നിട്ട് ഇതിന് എത്രയാണോ ഇറക്കം വേണ്ടത്, നമ്മുടെ സ്ലീവിന് നമുക്ക് എത്രയാണ് ഇറക്കം വരേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഒരു 9 ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം കൂട്ടുകയാണ്, 9 ഇഞ്ച്. അപ്പോൾ ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകും മുകളിൽ, അപ്പോൾ 9.5. അതേപോലെ തന്നെ ഇവിടെ ഒരു അര ഇഞ്ച് താഴെയും കൂടി നമ്മൾ തയ്യൽ തുമ്പ് മടക്കി തയ്ക്കാനുള്ള ഒരു ഇത് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും കൂടിയായിട്ട് ഓരോ ഇഞ്ചായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ 9 + 1 10 ഇഞ്ച് സ്ലീവിൻ്റെ നീളം നമ്മൾ എടുക്കണം കേട്ടോ. സ്ലീവിൻ്റെ നീളം 9 + 1 10 ഇഞ്ച്. ഇവിടെ ഒരു അര ഇഞ്ചും ഇവിടെ താഴെ ഒരു അര ഇഞ്ചും നമ്മൾ തയ്യൽ തുമ്പ് കൂട്ടിയിടുന്നുണ്ട് കേട്ടോ. താഴെ ഒന്ന് മടക്കി തയ്ക്കാനും ഇവിടെ തയ്യൽ തുമ്പ് നമ്മൾ കൂട്ടി യോജിപ്പിക്കുമ്പോൾ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ അവിടെ തയ്യൽ തുമ്പ് പോകുമല്ലോ. അപ്പോൾ ഈ അങ്ങനെ രണ്ട് സൈഡിലും അര ഇഞ്ച് വെച്ച് നമ്മൾ കൂട്ടുകയാണ്. അപ്പോൾ 10 ഇഞ്ച് കേട്ടോ. അതിന് ശേഷം നമ്മളുടെ ഈ ആം ഹോൾ വരൂലേ, ഈ ആം ഹോൾ വരുന്ന ഈ ഭാഗത്ത് ഇതേപോലെ ആ ഭാഗത്തേക്ക് വന്ന വിധത്തിൽ ഈ മുകളിൽ നിന്ന് ഈ സ്ലീവിൻ്റെ ഈ മുകൾ ഭാഗത്തുനിന്ന് ആ ആം ഹോൾ വരുന്ന ആ ഭാഗത്തേക്ക് ഇതേപോലെ സ്ലീവ് അല്ല ടേപ്പ് വെക്കുക. അപ്പോൾ നമുക്ക് 7 ഇഞ്ചാണ് ഇതിൻ്റെ കൈയുടെ സ്ലീവിൻ്റെ വീതി കിട്ടണത് കേട്ടോ. സ്ലീവിൻ്റെ ഇടം കിട്ടണത് 7 ഇഞ്ചാണ്. 7 ഇഞ്ചും നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇടൂടാ ഈ ഭാഗത്ത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കുറച്ച് ഇടമൊക്കെ കൂട്ടിയിടണമെന്നുണ്ടെങ്കിൽ 1 ഇഞ്ചൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു പിന്നീട് അതൊരു ഉപകാരത്തിൽ വരും. അപ്പോൾ നമ്മൾ 1 ഇഞ്ച് ഇവിടെ കൂട്ടിയിടുന്നുണ്ട്. ഇപ്പോൾ ഞാനിവിടെ നോക്കുമ്പോൾ കൈയിൻ്റെ വീതി ഇതിന് 7 ഇഞ്ചാണ് കിട്ടണത്. അപ്പോൾ 7 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടി കൂട്ടുമ്പോൾ 8 ഇഞ്ച് നമുക്ക് കൈയുടെ വീതി വേണം. അപ്പോൾ വീതി, കൈ വീതി 7 + 1 8 ഇഞ്ച്. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ആദ്യം പിന്നൊരു കാര്യമുള്ളത്, നമുക്ക് എന്തോരം ഇറക്കം ഇതിന് വേണം അത് നമ്മളൊന്ന് ഫസ്റ്റ് തന്നെ നോക്കണം കേട്ടോ. ഇത് എന്തോരം ഇറക്കത്തിലാണ് നമ്മൾ, അത് ഞാൻ ആദ്യം തന്നെ പറയാനൊന്ന് മറന്നു പോയതാണ് കേട്ടത്. ഫസ്റ്റ് തന്നെ നമ്മളെങ്ങനെയാണ് ഒരു തുണിക്ക് ഒരു ടോപ്പോ അല്ലെങ്കിൽ ഒരു നൈറ്റി നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ടോപ്പിന് നൈറ്റിക്ക് എത്ര ഇറക്കമുണ്ട് എന്ന് നമ്മൾ ആദ്യം തന്നെ നോക്കുക. അത് ഇതേപോലെ തന്നെ ഷോൾഡർ വന്ന് ഇതേപോലെ നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഈ അറ്റത്തുനിന്ന് പിടിച്ച് ഇതിൻ്റെ എത്രയാണോ ഇതിന് ലെങ്ത്ത് വരുന്നത് അതിൻ്റെ അറ്റം വരെ പിടിച്ചിട്ട് ഇതിന് എത്ര ലെങ്ത്ത് ഉണ്ട്. ഇപ്പോൾ ഇതിന് 40 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യണം, 40 ഇഞ്ച് ലെങ്ത്ത് വരുമ്പോൾ ഈ ഷോൾഡറിൻ്റെ ഇവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകും. അത് തയ്യൽ തുമ്പ് നമ്മൾ എപ്പോഴും കൂട്ടണം കേട്ടോ. അത് കൂട്ടാതെ നമ്മൾ ഒട്ടും ഒരിക്കലും കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. കാരണം നമുക്കപ്പോൾ അവിടെ നമ്മുടെ അളവുകളിൽ വ്യത്യാസം വരും. നമുക്ക് പിന്നെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ അത് ശരിയായി വരില്ല. അപ്പോൾ ഈ അളവ് തയ്യൽ തുമ്പിൻ്റെ അളവ് കൂട്ടാതെ ഒരിക്കലും കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതിനെനിക്ക് 40 ഇഞ്ചാണ് ഇതിന് ഇത് കിട്ടിയിരിക്കുന്നത് കേട്ടോ, ലെങ്ത്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് അര ഇഞ്ച് പോകും, താഴെ 1 ഇഞ്ച് കൂട്ടണം നമ്മൾ കേട്ടോ. അപ്പോൾ 1 ഇഞ്ച്, അപ്പോൾ 1.5 ഇഞ്ച് മൊത്തത്തിൽ നമുക്ക് ഈ തയ്യൽ തുമ്പ് കൂട്ടണം. അപ്പോൾ ഈ 40 ലെങ്ത്ത് കിട്ടിയപ്പോൾ നമ്മൾ 40 + 1 ലെങ്ത്ത് കേട്ടോ, ലെങ്ത്ത് 40 + 1, 1 ഒന്നല്ലല്ല സോറി 1.5, 40 + 1.5. അപ്പോൾ നമുക്ക് 41.5 ഇഞ്ച്.
മനസ്സിലായില്ലേ? ഇപ്പം ഇങ്ങനെയാണ് ഒരു ടോപ്പ് അല്ലെങ്കിൽ ഒരു നൈറ്റി ആയാലും നമുക്ക് എങ്ങനെയാണ് അളവെടുക്കണമെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ ഒരു കാര്യം പറയാനത് വിട്ടുപോയതാണ് കേട്ടോ. ഇത് ആദ്യം തന്നെ നമുക്ക് കിട്ടുന്ന അളവിൻ്റെ അളവ് നമുക്ക് എത്രയാണോ അതിന് ലെങ്ത്ത് ഉള്ളത് ആ ലെങ്ത്തിന് ഏത് അനുസരിച്ചുള്ള മെറ്റീരിയൽ നമ്മുടെ കയ്യിലുണ്ടോയെന്ന് നമ്മൾ ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അത് ഞാൻ ഫസ്റ്റ് തന്നെ അത് പറയാൻ മറന്നു പോയതാണ്. അപ്പോൾ അത് ആദ്യം എന്തായാലും അത് തന്നെ ആദ്യം നോക്കണം. നമുക്ക് നമ്മുടെ കയ്യിലുള്ള അളവിൻ്റെ ലെങ്ത്ത് ആദ്യം നോക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽ ആ ലെങ്ത്തിന് അത്രയും കിട്ടുമോ എന്നുള്ളത് ചെക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് വേണം ഇത് ബാക്കിയുള്ള അളവുകളെടുത്ത് ഇതിലേക്ക് വരച്ച് അടയാളപ്പെടുത്തി അത് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് പേപ്പറിൽ വെറുതെ ഒന്ന് കാണിച്ചു തരാം, എങ്ങനെയാണ് ഇതൊന്ന് അളവ് എടുത്തത് നമ്മൾക്കൊന്ന് ഇതാക്കി തരാം കേട്ടോ. അപ്പോൾ ഞാനിതിനൊരു വെള്ള പേപ്പർ ഇതേപോലെ ഒരു A4 sheet എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സാധാരണ ഇപ്പോൾ ഇതിനെ നാലാക്കി മടക്കിയിട്ട് നമ്മൾ വിചാരിക്കുക. അപ്പോൾ ഇതിപ്പോൾ രണ്ടാക്കി മടക്കിയിടാനേ പറ്റുള്ളൂ. ഇതേപോലെ ഇതിപ്പോൾ ഒരു തുണിയാണ്, നമ്മളിപ്പോൾ ഒരു Nighty material അല്ലെങ്കിൽ സാധാ എന്തും റണ്ണിങ് മെറ്റീരിയൽ എന്തായിക്കോട്ടെ, ഇതേപോലെ നമുക്ക് ഈ ഇടവും ഇറക്കവും ഇതിന് കിട്ടണ വിധത്തിലുള്ളൊരു മെറ്റീരിയലാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു A4 ഷീറ്റിൽ നമുക്ക് ആദ്യം ഒന്ന് ഞാൻ കാണിച്ചു തരണേ കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നമുക്കിതൊരു 41.5 ഇഞ്ച് വീതി നീളവും തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, 41.5 ഇഞ്ച് നീളവും അതേപോലെ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് 21 ഇഞ്ച് വീതി തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് കേട്ടോ. 21 ഇഞ്ച് വീതിയിലും നമ്മളിവിടെ ഈ ഒരു ഇത് പേപ്പർ ഇത് തുണി മെറ്റീരിയലാണെന്ന് വിചാരിച്ചു, ഇത് നമ്മൾ മടക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ മെറ്റീരിയലാകുമ്പോൾ നമ്മൾ ആ നാലാക്കിയാണ് മടക്കിയിടേണ്ടത്. എന്നിട്ടാണ് ഫസ്റ്റ് തന്നെ നമ്മൾ ആദ്യം തന്നെ ഈ സെൻറ്ററിൽ നിന്ന് നമ്മൾ ഇതേപോലെ കഴുത്തിൻ്റെ വീതി എടുക്കുക. നമ്മളിപ്പോൾ ഇവിടെ കഴുത്തിന് 2.5 എടുത്തേക്കണത്. അപ്പോൾ അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കൂടാ, 2.5 ഇഞ്ച് കഴുത്ത്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ ഷോൾഡർ നോക്കിയത് 13.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ പകുതി 6.75 ഇഞ്ച്. അപ്പോൾ അതിവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്ത് ആദ്യം തന്നെ ഇതേപോലെ സെൻറ്ററിൽ നിന്ന് കഴുത്തിൻ്റെ വീതി, അത് കഴിഞ്ഞിട്ട് ഷോൾഡർ, മൊത്തത്തിലുള്ള ഷോൾഡർ കേട്ടോ, ഹാഫ് ഷോൾഡർ അല്ല, മൊത്തം നമുക്ക് 13.5 ഇഞ്ചാണ്. അതിൻ്റെ പകുതിയാണ് നമ്മൾ കൂട്ടുള്ളൂ, അത് 6.75 ഇഞ്ച്. അത് രണ്ടും ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്ത്. എന്നിട്ട് കഴുത്തിൻ്റെ ബാക്കിലെ കഴുത്തും നമ്മൾ ഫ്രണ്ടിലെ കഴുത്തും നമ്മളൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ടേപ്പ് ഈ ഷോൾഡറിൻ്റെ ഇവിടുന്ന് താഴേക്ക് വെച്ചിട്ട് നമ്മളൊന്ന് ബാക്കിലെ കഴുത്തും ഫ്രണ്ടിലെ കഴുത്തും ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഒന്ന് ബോക്സ് പോലെ നമ്മളൊന്ന് വരക്കുക. ചോക്ക് വെച്ചിട്ട് മാർക്കർ വെച്ച് ഒന്ന് വരക്കുക. അത് പോകുന്ന സൈസ് ഉള്ള ചോക്ക് ഇതായിരിക്കണം കേട്ടോ. മെറ്റീരിയൽ വന്ന് ഇങ്ങനെ നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ പോകുന്ന വിധത്തിലുള്ളതായിരിക്കണം. അത് നമുക്ക് ഇഷ്ടമുള്ളൊരു ഷേപ്പിൽ നമുക്ക് ഈ ബോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കൊന്ന് കഴുത്ത് ഷേപ്പ് വരച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ കഴുത്ത് വരച്ച് ബാക്കും ഫ്രണ്ടും വരച്ച് അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഷോൾഡർ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ, ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്കൊന്ന് പിടിക്കുക. എന്നിട്ട് നമുക്കൊരു 7 ഇഞ്ചാണ് നമുക്കിവിടെ കൈക്കുഴി വേണ്ടത്. ഈ 7 ഇഞ്ച് നമ്മളൊന്ന് അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ കൈക്കുഴിയുടെ ആ ഭാഗത്ത് വരുന്ന വിധത്തിൽ നമ്മൾ ടേപ്പ് ഇതേപോലെ സെൻറ്ററിൽ നിന്ന് ഇതേപോലെ കൈക്കുഴിയുടെ ഭാഗത്തേക്ക് പിടിക്കുക. എന്നിട്ട് നമ്മുടെ ചെസ്റ്റ് അളവ് എത്രയാണോ അത് നമുക്ക് ഇവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ചെസ്റ്റ് അളവ് നമുക്ക് കിട്ടി. എന്നിട്ട് നമ്മൾ ഈ കൈക്കുഴിയുടെ അവിടെ നിന്ന് ഈ ചെസ്റ്റ് അളവിലേക്ക് ഒന്ന് വരച്ച് കൊടുക്കുക. എന്നിട്ട് അത് ഒരു ബോക്സ് ഒരു എൽ ഷേപ്പിൽ വരച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഷോൾഡറിൻ്റെ മുകൾ ഭാഗത്തു നിന്ന് ഈ ചെസ്റ്റ് അളവിലേക്ക് നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ആം ഹോള് ഷേപ്പ് ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൈക്കുഴി കിട്ടി നമുക്ക്. അതിന് ശേഷം നമ്മൾ ഈ ചെസ്റ്റ് അളവ് കഴിഞ്ഞിട്ട് നമ്മൾ വേസ്റ്റ് അളവാണ് നോക്കിയത്. അതായത് നമ്മുടെ ഷേപ്പ് നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് 1 ഇഞ്ച് കുറവായിട്ടാണ് എപ്പോഴും നമുക്ക് ഷേപ്പ് അളന്നാൽ കിട്ടാറ്. നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ അവിടെ നിന്ന് ഷേപ്പ് നോക്കുമ്പോൾ നമുക്ക് ചെസ്റ്റ് അളവിനേക്കാൾ 1 ഇഞ്ച് കുറവായിട്ടാണ് കിട്ടാറ്. അത് നമ്മളിവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക ഈ ചെസ്റ്റ്. അതിന് ശേഷമാണ് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഈ ഷേപ്പ് വരുന്ന ആ ഭാഗത്തുനിന്ന് ഒരു 5 ഇഞ്ചോളം വേസ്റ്റിൻ്റെ ഹിപ്പിൻ്റെ ഭാഗം നമുക്ക് അടയാളപ്പെടുത്തണം. അപ്പോൾ ഈ വേസ്റ്റ് വരുന്ന ആ ഭാഗത്തുനിന്ന് ഒരു 5 ഇഞ്ച് താഴേക്ക് ഒന്ന് ടേപ്പ് പിടിച്ചിട്ട് നമുക്ക് ഹിപ്പിൻ്റെ ഭാഗവും ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഹിപ്പും കിട്ടി കണ്ടോ. അപ്പോൾ ഹിപ്പ് കിട്ടി. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇപ്പോൾ സ്ലിറ്റ് ഇട്ടതാണെങ്കിൽ അതനുസരിച്ച് നമ്മളൊന്ന് ഇതാക്കി കൊടുക്കും. ഇതിപ്പോൾ നമ്മൾ സ്ലിറ്റ് ഇടാത്തതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, താഴേക്ക് ആ തേര് വന്ന ഭാഗത്തേക്ക് ഒന്ന് നമ്മളൊന്ന് ഇത് വരച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എത്രയാണ് ലെങ്ത്ത് ഇതിന് നമ്മൾ നോക്കണുണ്ടല്ലോ ആദ്യം തന്നെ ആ ലെങ്ത്തിൻ്റെ ആ ഭാഗത്തേക്ക് ഈ ഷേപ്പ് ഹിപ്പിൻ്റെ അവിടെ നിന്നുള്ള ഷേപ്പ് നമ്മളൊന്ന് വരച്ചു കൊടുക്കും കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ ഇത് കഴിഞ്ഞ് അപ്പോൾ നമ്മളൊരു പിന്നെ ഈ സ്ലിറ്റ് ഇടാത്ത വശമാണെങ്കിൽ നമ്മൾ താഴെ നിന്നിട്ട് ഒരു 1.5 ഇഞ്ചോളം മുകളിലേക്ക് ഒന്ന് ടേപ്പ് വെക്കുക. എന്നിട്ട് നമ്മൾ അവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഈ സൈഡ് തൂങ്ങാതെ നല്ല ഫിനിഷിംഗ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു കെർവ് പോലെ നമ്മൾ ഈ സൈഡിൽ നമ്മളൊന്ന് വരച്ചു കൊടുക്കും. ഇതേപോലെ ഒരു കെർവ് പോലെ നമ്മൾ വരച്ചു കൊടുക്കും. അപ്പോൾ സ്ട്രെയിറ്റായിട്ട് വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തൂങ്ങിക്കിടക്കും. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മളൊന്ന് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സ്ലിറ്റിനാണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യേണ്ട, സ്ട്രെയിറ്റായിട്ട് തന്നെ വരക്കുന്നത്. ഇപ്പോൾ സ്ലിറ്റ് അല്ലാത്തത് കൊണ്ട്. അതേപോലെ തന്നെ ഈ ഷോൾഡറിൻ്റെ ഇപ്പുറം കാണുന്ന ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ സ്ലീവ് എടുക്കണത് കേട്ടോ. അപ്പോൾ ഈ ഷോൾഡർ കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്രയാണ് നമുക്ക് ഇറക്കം വേണ്ടത്, നമ്മളിപ്പോൾ ഇവിടെ 9 ഇഞ്ചാണ് കണക്കാക്കി ഇത് അതേ ഈ ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് താഴേക്ക് എത്രയാണ് ഇഞ്ച് എത്ര ഇറക്കം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് സ്ലീവ് എടുക്കുക. അതിന് ശേഷം ഈ കൈക്കുഴി വരുന്ന ഈ ഭാഗത്ത് വെച്ച് ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് മുകളിൽ നിന്ന് താഴേക്ക് ടേപ്പ് വെച്ചിട്ട്, ഞാൻ പറഞ്ഞില്ലേ ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് എത്രയാണ് ഇഞ്ച് വീതി കൈയുടെ ഇടം വേണ്ടത് അതിൽ നിന്ന് 1 ഇഞ്ച് കൂട്ടി അളവ് എടുക്കുക കേട്ടോ. അപ്പം എന്നിട്ട് അതേപോലെ തന്നെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കയ്യിൻ്റെ അളവ് കഴിഞ്ഞ് അതേപോലെ തന്നെ നമുക്ക് ഈ കയ്യിൻ്റെ താഴെയുള്ള വീതിയും കൂടി നമ്മൾ അളന്നെടുക്കേണ്ടതുണ്ട് കേട്ടോ. കയ്യിൻ്റെ താഴെ വീതി ഇതേപോലെ വെക്കുക. എന്നിട്ട് എത്രയാണ് ഇഞ്ച് അവിടെ എന്ന് വെച്ചാൽ അത് അവിടെ നമ്മൾ 1 ഇഞ്ച് വെച്ച് കൂട്ടിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതേപോലെ ഒരു കണ്ട ഇതേപോലെയാണ് നമ്മൾ ഇതാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തും കൂടി കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം തന്നെ ബാക്കിലെ കഴുത്താണ് കട്ട് ചെയ്തെടുക്കുള്ളൂ കേട്ടോ. രണ്ട് കഴുത്തും രണ്ട് തുണി ഒരുമിച്ചിട്ടിട്ടുള്ളൂ. അപ്പം ഞാൻ ആദ്യം തന്നെ എപ്പോഴും ബാക്കിലെ കഴുത്ത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കും. അല്ലെങ്കിൽ ഇതിൽ നിന്ന് രണ്ട് പീസ് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ട് ബാക്കും ഫ്രണ്ടൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വെട്ടിയെടുത്താലും മതി. ഇനി അതിന് ശേഷം നമ്മൾ ഇതേപോലെ ആം ഹോൾ വെട്ടിയെടുക്കും. എന്നിട്ട് ആം ഹോളിൻ്റെ അവിടെ ചെസ്റ്റിൻ്റെ അളവ് വരുമ്പോൾ അവിടെ നിർത്തിയിട്ട് താഴേക്ക് കത്രിക വെച്ചിട്ട് ഷേപ്പ്, അതായത് വേസ്റ്റ് ഹിപ്പ് ആ ഭാഗത്ത് കൂടി വന്നിട്ട് ഇതേപോലെ താഴേക്ക് ആ തേര് വന്ന ഭാഗത്തേക്കാണ് നമ്മൾ കൊണ്ട് നിർത്തിയേക്കണത്. അതിൻ്റെ ഷേപ്പിൻ്റെ ഭാഗം അവിടെ കട്ട് ചെയ്ത് നിർത്താം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ലെങ്ത്ത് എവിടെയാണ് നമുക്ക് വേണ്ടത്, അത്രയും എത്രയാണ് വേണ്ടത് അതനുസരിച്ച് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് ഈ അറ്റത്തുമ്പോൾ ഒരു കർവ് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് കഴിഞ്ഞ് അപ്പോൾ അതേപോലെ ഇനി സ്ലീവിൻ്റെ ഭാഗമാണെങ്കിലും സ്ലീവിൻ്റെ ഭാഗം നമുക്ക് ഇവിടെ നിന്നാണല്ലോ കിട്ടുന്നത്, ഈ ഒരു ഭാഗത്തു നിന്നാണല്ലോ കിട്ടുന്നത്. അപ്പോൾ സ്ലീവ് നമുക്ക് ഇതേപോലെ തന്നെ ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇതേ പിടിച്ച് ഷേപ്പ് ചെയ്ത് ഇതേപോലെ ഈ വീതി എത്രയാണോ കിട്ടിയേക്കണത് ആ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് നമ്മളൊന്ന് നിർത്തുക. എന്നിട്ട് ആ ഭാഗത്തുനിന്ന് വീതിയുടെ അവിടെ നിന്ന് ഭാഗത്തുനിന്ന് താഴേക്ക് നമ്മൾ കൈയിൻ്റെ താഴെ വീതി നമ്മളിവിടെ വരച്ചിട്ടുണ്ടാവും, ആ ഭാഗത്തേക്ക് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ സ്ലീവ് നമുക്ക് കിട്ടും. കണ്ടോ, ഇതേപോലെ നമുക്ക് സ്ലീവ് കിട്ടി. ടോപ്പ് ചുരിദാറിൻ്റെ ടോപ്പാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തത്. ഇതേപോലെ തന്നെയാണ് നൈറ്റിയുടെ കട്ടിങ്ങും. നൈറ്റിക്ക് കുറച്ചും കൂടി ലെങ്ത്ത് ഉണ്ടാകും.
ചുരിദാർ ടോപ്പിന് നമ്മുടെ മുട്ട് ഭാഗം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ മുട്ടിൻ്റെ ഒപ്പമോ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഇറക്കം കൂട്ടൽ കുറക്കലൊക്കെ ചെയ്യണത്. അപ്പോൾ ഇതേപോലെയാണ് ചെയ്യണത് കണ്ടോ. ഇതേപോലെ നമ്മൾ വെട്ടിയെടുക്കുക. ബാക്കും ഫ്രണ്ടും കഴുത്തും ഒപ്പം വെട്ടുന്നവർക്കാണെങ്കിൽ ഒന്നിച്ചിട്ട് വെട്ടാം, അല്ലെങ്കിൽ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് വെട്ടാം. എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം കേട്ടോ. ഓരോരുത്തർക്ക് എങ്ങനെയാണ് എളുപ്പമെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യും. ഞാനിപ്പോൾ ആദ്യം തന്നെ ഈ രണ്ട് പീസും കൂടി ഒന്നിച്ച് തന്നെ ഇടും. അത് പിന്നെ സെപ്പറേറ്റ് ആക്കാൻ നിൽക്കൂല ആദ്യം. എന്നിട്ട് ഈ ബാക്കിലെ കഴുത്ത് അങ്ങോട്ട് വെട്ടിയെടുത്തിട്ടാണ് പിന്നെ സെപ്പറേറ്റ് ആക്കുള്ളൂ. എന്നിട്ട് ഫ്രണ്ട് കഴുത്ത് ഒന്നും കൂടി ഇതാക്കിയെടുക്കും. പക്ഷേ എല്ലാ കഴുത്തിനും ഫ്രണ്ടിൽ നല്ല മോഡൽ കഴുത്തുകളൊക്കെ വെക്കുമ്പോൾ നമ്മ ഇതേപോലെ ഒപ്പം ഇട്ട് വെട്ടാതിരിക്കുകയാണ് നല്ലത്. കാരണം ബാക്കിലെ കഴുത്ത് ഇതിൽ നിന്ന് പീസ് സെപ്പറേറ്റ് മാറ്റിയിട്ട് ബാക്ക് പീസ് മാറ്റിയിട്ട് ബാക്ക് പീസിൽ ബാക്കിൻ്റെ കഴുത്ത് വെട്ടാം. ഫ്രണ്ട് കഴുത്ത് നമ്മൾ എങ്ങനത്തെ മോഡലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് നമ്മൾ ക്യാൻവാസിലോ അല്ലെങ്കിൽ തുണിയിൽ തന്നെ നന്നായിട്ട് അത് അടയാളപ്പെടുത്തി നല്ല വൃത്തിയായിട്ട് ഇതാക്കി നല്ല ഇത് കറക്റ്റായിട്ട് വെട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ ഇനി അളവെടുക്കാൻ ഇനിയും മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ. ഇനിയും ഞാൻ എങ്ങനെയാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് ഞാൻ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരുവിധം പറ്റാവുന്ന രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോ ലെങ്തായി പോകും. അപ്പോൾ നിങ്ങളെങ്ങനെയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എങ്ങനെയാണ്, നിങ്ങൾക്ക് മനസ്സിലായോ, ഇനിയല്ല ഇതിനും കൂടുതലായിട്ട് മനസ്സിലാക്കി തരണം എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോട്ടാ. അപ്പോൾ നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. വീഡിയോ നന്നായിട്ട് കണ്ട് ശ്രദ്ധിക്കുക, 2-3 പ്രാവശ്യം കണ്ട് നന്നായിട്ട് മനസ്സിലാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നത് എല്ലാവർക്കും thank you.